ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുരിശിൻ്റെ വഴിയെക്കുറിച്ച് ഏറെ ധ്യാനിക്കുന്ന സമയമാണിത്. കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയോടൊപ്പം തന്നെ ഏറെ ധ്യാനിക്കേണ്ടതും വിചിന്തനം ചെയ്യേണ്ടതുമായ മറ്റൊരു കുരിശിൻ്റെ വഴി കൂടിയുണ്ട്, പരിശുദ്ധ അമ്മ നടത്തിയ കുരിശിൻ്റെ വഴി. ഏറെ നിസ്സഹായതയോടെ, ഉള്ളുലയ്ക്കുന്ന നൊമ്പരത്തോടെ, പ്രാണൻ പോകുന്ന വേദനയോടെ, പറിച്ചു മാറ്റാനോ അകന്നു നിൽക്കാനോ ആവാത്ത സ്നേഹത്തോടെ തൻ്റെ പ്രിയപുത്രൻ്റെ ഒപ്പം കുരിശിൻ്റെ വഴി പൂർത്തിയാക്കിയ പരിശുദ്ധ അമ്മ, അതും ഒരു കുരിശിൻ്റെ വഴി തന്നെയായിരുന്നില്ലേ? അവൻ്റെ ശരീരത്തിലുണ്ടാവുന്ന ഓരോ മുറിവും ആ അമ്മയുടെ ഹൃദയത്തിലും മുറിവുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അദൃശ്യമായിട്ട് ആ അമ്മയുടെ ഹൃദയത്തിൽ നിന്നും രക്തം ചാലുകീറി ഒഴുകുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ തന്നെയും. മകൻ്റെ കുരിശിൻ്റെ വഴിയെക്കുറിച്ച് ധ്യാനിക്കുന്നവർ ഈ അമ്മയുടെ കുരിശിൻ്റെ വഴി കാണാതെ പോകരുത്. കാരണം മകൻ്റെ കുരിശിൻ്റെ വഴിയും മുറിവുകളും പ്രത്യക്ഷമാണെങ്കിൽ ഈ അമ്മയുടെ കുരിശിൻ്റെ വഴിയും മുറിവുകളും അദൃശ്യമാണ്. കുരിശിൻ്റെ വഴിക്ക് മുൻപായി ഗെത്സെമനിയിൽ ക്രിസ്തുനാഥൻ നടത്തുന്ന പ്രാർത്ഥന, പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം സംഭവിക്കട്ടെ എന്നതാണ്. കുരിശിൻ്റെ വഴിയിൽ കാൽവരിയിലേക്കുള്ള യാത്രയിലുടനീളം ആ അമ്മയുടെ പ്രാർത്ഥനയും മറ്റൊന്നാവാൻ ഇടയില്ല. കാരണം അവന് മുൻപേ അവളത് ഏറ്റുപറഞ്ഞതാണ്, പ്രഖ്യാപിച്ചതാണ്, ജീവിച്ചതാണ് വർഷങ്ങൾക്ക് മുൻപ്. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പ്രത്യുദ്ധരിച്ചുകൊണ്ട്. കൂടെയുണ്ടാവാൻ വിളിക്കപ്പെട്ട ശിഷ്യന്മാർ ഉടുതുണി പോലും ഉപേക്ഷിച്ച് പ്രാണനും കൊണ്ട് പ്രിയഗുരുവിനെ തനിച്ചാക്കി ഓടിമറഞ്ഞപ്പോൾ ആ അമ്മ അവനോട് ചേർന്ന് കുരിശിൻ്റെ വഴിയിൽ നടക്കുന്നു, ഒരു നിഴലുപോലെ. അവനോട് കൂടെയായിരിക്കുക എന്നതാണ് ശിഷ്യൻ്റെ പ്രഥമ ദൗത്യവും ഗുണവും. എങ്കിൽ കുരിശിൻ്റെ വഴിയിൽ ആ അമ്മ അവൻ്റെ ശിഷ്യ ആകുന്നു. കുരിശിൻ്റെ ചുവട് വരെ ഈശോയെ അനുഗമിച്ച ആ അമ്മയ്ക്ക് നൽകാവുന്ന ഏറ്റവും നല്ല വിശേഷണവും അതുതന്നെയാണ്. അവൾ അമ്മ മാത്രമല്ല, ഈശോയുടെ പ്രിയപ്പെട്ട പ്രഥമ ശിഷ്യ കൂടിയാണ്. കുരിശിൻ്റെ വഴി എന്നത് ക്രിസ്തുവിൻ്റെ മുറിവിലേക്കുള്ള നോട്ടം മാത്രമല്ല, അദൃശ്യമായ മുറിവുകളാൽ പിടയുന്ന പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്കുള്ള സഞ്ചാരവും ധ്യാനവും കൂടിയാണ്. കുരിശിൻ്റെ വഴിയിലുടനീളം ആ അമ്മയും മകനും മൗനമായി നടത്തുന്ന പ്രാർത്ഥന ഒന്ന് തന്നെയാണ്, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിലുടനീളം നമ്മുടെയും പ്രാർത്ഥന ഇതുതന്നെയാവട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുരിശിൻ്റെ വഴികളെല്ലാം കൃപയുടെ ചാലുകളായി മാറും. എല്ലാവർക്കും ഈ ഗുഡ് ഫ്രൈഡേയുടെ, നല്ല വെള്ളിയാഴ്ചയുടെ എല്ലാവിധ നന്മകളും ഏറ്റവും സ്നേഹത്തോടു കൂടെ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.